ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരൊക്കെ ഇവിടെ പറഞ്ഞുതരാൻ പോകുന്നത്, അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കുഞ്ഞു മാവ് എയർ ലെയറിലൂടെ ഞാൻ സ്വന്തമാക്കിയതാണ്. ഇത് ഒരു വലിയ നല്ല കായ്ക്കുന്ന മാവ് നോക്കി അതിൻ്റെ ഒരു കൊമ്പ് എയർ ലെയർ ചെയ്ത് വേരിറക്കി ഞാനെടുത്ത ചെടിയാണ്. അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും എന്തിനാ ഈ കാര്യങ്ങൾ ഇവിടെ പറയുന്നത് എന്ന്. കാരണം നമ്മൾ ഗ്രാഫ്റ്റിങ്ങിലൂടെ ആയാലും എയർ ലെയറിലൂടെ ആയാലും ഒരു മാവ് നമ്മൾ പകർത്തിയെടുത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തയ്യാക്കി എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് ഒരു വർഷമാകുമ്പോഴും അത് പൂത്തിരിക്കും എന്നതിന് ഈ മരങ്ങൾ തന്നെയാണ് സാക്ഷി. ഇതുപോലെ മാവുകൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കും. ആ മാവുകൾ വാങ്ങുമ്പോൾ തന്നെ നഴ്സറിക്കാരനോട് ചോദിക്കും, ഇത് എത്ര വർഷം കഴിഞ്ഞാണ് കായ്ക്കുന്നത് എന്നാണ്. അപ്പോൾ പുള്ളി പറയും, ഇത് മൂന്നാം വർഷം കായ്ക്കും ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണെങ്കിൽ. എയർ ലെയർ ചെയ്ത തൈയാണെങ്കിൽ കൃത്യം എട്ട് മാസം ഒമ്പത് മാസം കഴിയുമ്പോൾ കായ്ക്കുമെന്ന് പറയും. അങ്ങനെ വളരെ പ്രതീക്ഷയോടുകൂടി നമ്മൾ ഈ മാവ് കൊണ്ടുവന്ന് നടുകയും നമ്മളെ വീട്ടിൽ നട്ട് ഒരു വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ കഴിഞ്ഞാലും ഈ മാവ് കായ്ക്കാതെ വരികയും ചെയ്യും. അപ്പം നമ്മളെല്ലാവരും പറയുന്നത് എന്തേരാണ്, നഴ്സറിക്കാരൻ പറ്റിച്ചു, അഴുക്ക തൈ തന്നു എന്നൊക്കെ. അങ്ങനെയല്ല സത്യം. യഥാർത്ഥത്തിൽ നമ്മൾ മാവിന് കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട രീതിയിൽ കൊടുത്താൽ മാത്രമേ നമ്മുടെ മാവ് പൂക്കുകയും സമയത്ത് കായ്ക്കുകയും ചെയ്യുകയുള്ളൂ. എന്തൊക്കെ വളങ്ങൾ നമ്മൾ കൊടുത്താലാണ് മാവ് നല്ലതുപോലെ വളർച്ചാഘട്ടം പിന്നിട്ട് കായ്ക്കുന്ന സ്റ്റേജിലേക്ക് വരുന്നത് എന്നുള്ളത് നോക്കാം. ഒരുപാട് പേര് കമൻറ്റിലൂടെയും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയും ഒക്കെ എന്നെ അറിയിച്ചിട്ടുള്ളതാണ്, ഞങ്ങളെ വീട്ടിലെ മാവ് ഇതുവരെ പൂക്കുന്നില്ല, കായ്ക്കുന്നില്ല, തോനെ വർഷമായി, അത് എട്ട് വർഷമായി പത്ത് വർഷമായി ഇതുവരെ കായ്ച്ചിട്ടില്ല, മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുമെന്നും പറഞ്ഞ് നഴ്സറിക്കാർ തന്നതാണ് എന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മാവ് നല്ലതുപോലെ പൂക്കുവാനും ധാരാളം കായ്കൾ വരുവാനും ഉള്ള വഴിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കൂട്ടുകാർക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ എല്ലായിടത്തും മാവ് പൂക്കുന്ന സമയമാണ്. ഈ സമയത്തല്ല നമ്മുടെ മാവിന് മാവ് പൂക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മാവ് ഈ സമയത്ത് പൂക്കണമെങ്കിൽ നമ്മൾ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ മാവിന് വേണ്ടുന്നത് കൊടുക്കണം. ഇനി മാവ് പൂത്തു തുടങ്ങുന്ന സമയത്ത് നമ്മൾ മാവിൻ്റെ ചുവട്ടിൽ വളങ്ങളൊന്നും കൊടുത്തിട്ട് കാര്യമില്ല, മാവ് പൂക്കില്ല. ഈ വർഷം മാവ് പൂത്തില്ല എങ്കിൽ അടുത്ത വർഷമെങ്കിലും മാവ് പൂക്കണമെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഒരു മാവ് വളരാൻ വേണ്ടുന്ന വളങ്ങൾ കൊടുക്കേണ്ടത് ജൂൺ ജൂലൈ മാസത്തിലും, ഈ മാവ് വളർച്ചാഘട്ടം പിന്നിട്ട് പൂവിട്ട് കായ്ക്കുന്ന സ്റ്റേജിലേക്ക് പോകുമ്പോൾ കൊടുക്കേണ്ട വളങ്ങൾ നമ്മളുടെ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലുമാണ്. അപ്പോൾ ഈ വർഷം നമ്മുടെ മാവ് കായ്ച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വർഷമെങ്കിലും നമ്മുടെ മാവ് നല്ലതുപോലെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇപ്പോഴേ അറിഞ്ഞിരിക്കണം. ഞാനിവിടെ പറയുന്ന പൊടിക്കൈകൾ നിങ്ങളുടെ മാവിന് കൊടുക്കാമെങ്കിൽ കൃത്യമായും അടുത്ത വർഷം നിങ്ങളുടെ മാവ് പൂക്കുമെന്നതിന് സാക്ഷി ഈ മാവുകൾ തന്നെ.
ഈ മാവ് എയർ ലെയർ ചെയ്തിട്ട് ഇപ്പോൾ ഒരു വർഷം മാത്രമേ ആയുള്ളൂ. ആ നട്ട സമയത്ത് അതിൽ മാങ്ങയുണ്ടായിരുന്നു. അതേ സമയമായപ്പോൾ ഇത് വീണ്ടും പൂക്കാനുള്ള കാരണം സെപ്റ്റംബർ മാസത്തിൽ അവസാന സമയത്ത് ഞാൻ കൊടുത്ത കുറച്ച് പൊടിക്കൈകളാണ് ഈ മാവുകൾ പൂക്കാനുള്ള പ്രധാന കാരണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പം നമ്മളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് നമ്മൾ മാവ് പൂക്കാനായിട്ട് ഈ വളങ്ങൾ കൊടുക്കേണ്ടത് എന്ന്. അപ്പോൾ നമുക്ക് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ എന്തൊക്കെയാണ് നമ്മുടെ മാവിന് കൊടുക്കേണ്ടത് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു മാവ് തളിർത്ത് ആറ് മാസമെങ്കിലും പഴക്കമുള്ള ഒരു ശാഖകളിലാണ് മാവ് പൂക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആറ് മാസം മുന്നേ തളിർത്ത കൊമ്പുകൾ നമ്മുടെ മാവിൽ ഉണ്ടോ എന്നാണ്. അതായത് ഒക്ടോബർ മാസം തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മുടെ മാവിന് ആവശ്യമുള്ള മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കുക എന്നതാണ്. അതായത് മാവ് വളർച്ചയ്ക്കുള്ള ന്യൂട്രിയൻസ് അല്ല കൊടുക്കേണ്ടത്, മാവ് പൂക്കുവാനും കായ്ക്കുവാനും വേണ്ടിയുള്ള ന്യൂട്രിയൻസുകളാണ് ചെടിക്ക് കൊടുക്കേണ്ടത്. അതിനായി നമ്മുടെ വലിയ മാവാണ് മുറ്റത്ത് നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ ചുവട് ഭാഗത്ത് നിന്നും ഒരു രണ്ട് മീറ്റർ വീതിയിൽ ഒരു വലിയ വൃത്താകൃതിയിൽ ഒരു തടമൊരുക്കുക. ഈ തടത്തിലേക്ക് പൊട്ടാഷ് അല്ല എന്നുണ്ടെങ്കിൽ കല്ലുപ്പ്, ഇത് ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി വലിയ മാവാണ് എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് കിലോഗ്രാം വരെ നമുക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി രാസവളം ഉപയോഗിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ അവർക്ക് ഒന്നര കിലോ വരെ പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മുടെ മാവിൻ്റെ ചുവട്ടിൽ നിന്നും ഒരു രണ്ടടി അകലത്തിൽ ചെറിയ കുഴികളെടുത്തു കഴിഞ്ഞാൽ മാവിൻ്റെ ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോണുകളെ തെളിച്ച് വെച്ചതിന് ശേഷം അതിനെ വെയിലിലേക്ക് എക്സ്പോസ് ചെയ്യണം. അതിനായി നമ്മുടെ മാവിൻ്റെ ചുവട് ഭാഗത്തു നിന്നും രണ്ടടി വിട്ടതിന് ശേഷം ചെറിയ കുഴികളെടുത്താൽ നല്ല ആക്റ്റീവായിട്ടുള്ള വേരുകൾ നമുക്ക് കിട്ടും. ആ വേരുകളിൽ നല്ലതുപോലെ സൂര്യപ്രകാശം തട്ടണം. അതിനായി ആ വേരുകളെ സജ്ജീകരിക്കണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ മാവിൻ്റെ ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോണിൽ നല്ലതുപോലെ വെയിലടിക്കുകയും മാവ് പൂക്കാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു കാരണവശാലും നമ്മുടെ മാവിൻ്റെ ചുവട് നനയ്ക്കാൻ പാടില്ല. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മാവ് പൂക്കുന്നത് നവംബർ ഡിസംബർ മാസത്തിലാണ്. നവംബർ ഡിസംബർ മാസത്തിൽ മാവ് പൂക്കണമെങ്കിൽ മാവിൻ്റെ വളർച്ചാ സ്റ്റേജ് വിട്ട് മാവ് പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന ഒരു സ്റ്റേജിലേക്ക് വരണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ വളപ്രയോഗം നടത്തുന്നത്. അതിനായി പൊട്ടാസ്യം നൈട്രേറ്റ് എന്ന് പറയുന്ന ഒരു വളം നമുക്ക് വളക്കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിയ ശേഷം ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ മാവിൻ്റെ ഇലകളിലേക്കും അതുപോലെ തന്നെ തണ്ടുകളിലേക്കും ശാഖകളിലേക്കുമൊക്കെ ചെല്ലത്തക്ക വിധത്തിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് വലിയ മാവിനെ സംബന്ധിച്ച കാര്യമല്ല. കുഞ്ഞു മാവുകൾ നമ്മുടെ എയർ ലെയറിലൂടെയും ഗ്രാഫ്റ്റിങ്ങിലൂടെയും ഒക്കെ സ്വന്തമാക്കുന്ന പത്തടി പൊക്കം വരെയുള്ള മാവുകൾക്കാണ് ഈ രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ മാവിന് ധാരാളമായി പൊട്ടാസ്യം കിട്ടുകയും ചെയ്യും. അടുത്തതായി നമുക്ക് മാവിന് കൊടുക്കാൻ പറ്റുന്നത് ബോറോണാണ്. ബോറോൺ മാവിന് കിട്ടാൻ വേണ്ടി ബോറാക്സ് എന്ന് പറയുന്ന ഒരു വളമാണ് നമ്മൾ വാങ്ങേണ്ടത്. ഈ ബോറോൺ കൊടുക്കുന്നത് മാവ് ധാരാളം പൂക്കുവാനും അതുപോലെ തന്നെ ധാരാളം പെൺപൂക്കൾ ഉണ്ടാവാനും പൂക്കൾ പൊഴിഞ്ഞു പോകാതിരിക്കാനും പൂക്കുന്ന പൂവെല്ലാം കായായി മാറാനും നല്ല പരാഗണം നടക്കുവാനും പൂവിന് നല്ല വികസനം ഉണ്ടാകുവാനും കായ്കൾ വരുന്ന കായ്കൾ വികൃതമായി പോകാതിരിക്കാനും വേണ്ടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ മാവിൻ്റെ മുകുളങ്ങൾ ഒരുമാതിരിയില്ല കുനുകുന ഒരു വികൃതമായ രീതിയിൽ കാണുന്നുവെങ്കിൽ അത് നമ്മുടെ മാവിന് ബോറാക്സിൻ്റെ കുറവ് കൊണ്ടാണ്. അതായത് നമ്മുടെ മണ്ണിൽ ബോറോണിൻ്റെ അംശം ഇല്ല എന്നാണ് അതിനർത്ഥം. അങ്ങനെ വരുമ്പോൾ മണ്ണിലില്ലാത്ത മൂലകങ്ങളെ, അതായത് സെക്കൻഡറി ന്യൂട്രിയൻസുകളായിട്ടുള്ള മൂലകങ്ങളെ നമ്മൾ മാവിന് കൃത്യമായിട്ടും അതിൻ്റെ ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോണിൽ, അതായത് നമ്മുടെ മാവിൻ്റെ തടത്തിൽ തന്നെ ചേർത്ത് കൊടുക്കണം. അതിനായി ഒരു നൂറ് ഗ്രാം ബോറാക്സ് നമ്മളെടുത്ത ശേഷം അതിലേക്ക് ഒരു അഞ്ച് കിലോ എങ്കിലും കുറഞ്ഞത് ചാണകപ്പൊടി നല്ലതുപോലെ ചേർത്ത് ഇളക്കി നമ്മുടെ മാവിൻ്റെ ചുവട്ടിലെടുത്തിരിക്കുന്ന തടത്തിൽ ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ പൊട്ടാഷോ കല്ലുപ്പോ കൊടുത്ത് ഒരു രണ്ടാഴ്ചയെങ്കിലും കഴിഞ്ഞുള്ള സമയങ്ങളിലാണ് ഇങ്ങനെ നമ്മൾ ബോറാക്സ് ചേർത്ത് കൊടുക്കേണ്ടത്. കാരണം നമ്മൾ പൊട്ടാഷും ബോറാക്സും ഒരു പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പില്ലാതെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു ദോഷമെന്ന് പറഞ്ഞാൽ പൊട്ടാസിലുള്ള കെമിക്കലും നമ്മൾ ബോറാക്സിലുള്ള കെമിക്കലും തമ്മിൽ ഒരു പ്രവർത്തനമുണ്ടാവുകയും അത് നമ്മുടെ മാവിന് സ്വീകരിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു മറ്റൊരു കെമിക്കലായി മാറുകയും അത് നമ്മുടെ മണ്ണിനെ ദോഷപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത്. അതായത് മണ്ണിലുള്ള കാർബൺ നൈട്രജൻ അനുപാതത്തിൽ വ്യത്യാസം വരികയും ചെടികൾക്ക് നമ്മൾ ചുവട്ടിൽ കൊടുക്കുന്ന ഒരു വളങ്ങളും സ്വീകരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പൊട്ടാഷ് കൊടുത്ത് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ബോറാക്സ് കൊടുക്കണമെന്ന് പറയുന്നത്. ബോറാക്സ് നമുക്ക് ചുവട്ടിൽ കൊടുത്ത ശേഷം നമുക്ക് സോലൂബർ എന്ന് പറയുന്ന സാധനം ചെടികളുടെ ഇലകളിലേക്ക് തണ്ടുകളിലേക്ക് സ്പ്രേ ചെയ്തും കൊടുക്കാം. ഇത് കഴിഞ്ഞാലുടൻ തന്നെ മാവിനൊരു ചെറിയ സ്ട്രെസ് കൊടുക്കണം. അതായത് മാവിൻ്റെ ചുവട് ഭാഗം നനച്ചു കൊടുക്കാൻ പാടില്ല. നനച്ചു കൊടുക്കുമ്പോഴാണ് കൂടുതലായിട്ടും ഇലകൾ വരികയും അതുപോലെ തന്നെ വെജിറ്റേറ്റീവ് ഗ്രോത്ത് കൂടുകയും ചെയ്യുന്നത്. എന്നാൽ നന കിട്ടാണ്ട് വരുമ്പോൾ മാവിൻ്റെ ചുവട് ഭാഗത്ത് ചെറിയൊരു ചൂട് കിട്ടുകയും അതുപോലെ തന്നെ മാവിനൊരു സ്ട്രെസ് ഫീൽ ചെയ്യുകയും ചെയ്യും. ഇങ്ങനെ വരുമ്പോഴാണ് മാവുകൾ സാധാരണയായി പൂവിടാൻ തുടങ്ങുന്നത്. ഇനി നമുക്ക് നമ്മുടെ മാവ് പൂക്കാൻ തുടങ്ങിയാൽ മാവിൻ്റെ പൂക്കളുടെ എണ്ണം കൂട്ടാനായി ഒരു ഇരുപത് ഗ്രാം സൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ മാവിൻ്റെ കുഞ്ഞു മാവുകളുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും നമുക്ക് മാ മാമ്പൂക്കളുടെ എണ്ണം കൂട്ടാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മുടെ മാവ് പൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുക്കാൽ ഭാഗം പൂവും പൊഴിഞ്ഞ് തറയിൽ പോകുന്നത്. ഇങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മാവ് പൂക്കുന്നത് വരെ മാത്രമേ നനയ്ക്കാതിരിക്കാവൂ. അത് പൂത്ത് കഴിഞ്ഞാൽ പിന്നെ അമ്പത് ശതമാനം നനവ് എപ്പോഴും മാവിൻ്റെ ചുവട് ഭാഗത്ത് കിട്ടത്തക്ക വിധത്തിൽ വേണം വെള്ളം കൊടുക്കാൻ. ഉദാഹരണത്തിന് ഒരു വലിയ മാവാണ് പൂക്കുന്നത് എങ്കിൽ ആ മാവിന് അമ്പത് മുതൽ നൂറ് ലിറ്റർ വരെ വെള്ളം ഒരു ദിവസം മാവിന് ചുവട് ഭാഗം നനച്ചു കൊടുക്കണം. കുഞ്ഞു മാവാണ് എന്നുണ്ടെങ്കിൽ ഒരു പത്ത് ലിറ്റർ മുതൽ ഇരുപത് ലിറ്റർ വരെ വെള്ളമെങ്കിലും മാവിൻ്റെ ചുവട് ഭാഗത്ത് എപ്പോഴും തടം നനയത്തക്ക വിധത്തിൽ ഒഴിച്ചു കൊടുക്കണം. ഒരു തവണ കൂടി പറയുകയാണ്, മാവ് എപ്പോഴും പൂത്തതിന് ശേഷം മാത്രമേ ഇങ്ങനെ മാവിൽ നനവ് കൊടുക്കാവൂ. ഇനി മാവിന് നനവ് മാത്രം കൊടുത്താൽ പോരാ, മാവിൻ്റെ ചുവട് ഭാഗം മാവ് പൂത്ത് കഴിഞ്ഞാൽ നല്ല പൊതയും ഇട്ട് കൊടുക്കണം. കാരണം വേനൽക്കാലമാണ് വരുന്നത്. വേനൽ സമയത്ത് നമ്മുടെ മാവിൻ്റെ ചുവട്ടിൽ നിന്നും ജലാംശം നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും നമ്മുടെ പൂ പൊഴിഞ്ഞു പോകാതിരിക്കാനും എപ്പോഴും ചെറിയൊരു നനവ് നമ്മുടെ ചുവട് ഭാഗത്ത് ഒരുപോലെ നിലനിൽക്കാൻ വേണ്ടിയാണ് പൊതയിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ മാവിൻ്റെ മാമ്പൂ പൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി മോണോ അമോണിയം ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ഒരു വളം നമുക്ക് വളക്കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അത് നമുക്ക് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ മാവിൻ്റെ പൂക്കളിലേക്കും അതുപോലെ തന്നെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മുടെ മാവിൻ്റെ പൂക്കൾ പൊഴിഞ്ഞു പോകുന്നത് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഇനി ഈ മോണോ അമോണിയം ഫോസ്ഫേറ്റ് നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് ഒരു ഇരുപത് ഗ്രാം സൂഡോമോണസ് പത്ത് ഗ്രാം ശർക്കരയും പൊടിച്ചിട്ട് അതൊന്ന് നല്ലതുപോലെ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ മാവിൻ്റെ പൂക്കളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താലും നമ്മുടെ മാവിൻ്റെ പൂക്കൾ പൊഴിഞ്ഞു പോകാതിരിക്കാനും അതുപോലെ തന്നെ വരുന്ന പൂക്കളെ സംരക്ഷിക്കുവാനും സാധിക്കും. കാരണം ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് നാപ്സിലിൻ അസിഡിറ്റിക് ആസിഡ് എന്ന് പറയുന്ന ഒരു സാധനം നമ്മളെ മാവ് പൂക്കാൻ വേണ്ടി മാവ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമുക്ക് കൃത്രിമമായിട്ട് നമ്മുടെ മാവിന് കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഈ പറഞ്ഞ വഴി. ഇനി ഒരു തവണ സ്പ്രേ ചെയ്താൽ പോരാ, ഇതൊരു മൂന്ന് നാല് ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മുടെ മാവിൻ്റെ പൂക്കളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതിൽ ഇപ്പോൾ ചെയ്യേണ്ട വളപ്രയോഗമല്ല, നമ്മൾ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ചെയ്യേണ്ട വളപ്രയോഗമാണ് ഇത്. ഈ തവണ നമ്മളെ മാവ് പൂത്തില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വർഷമെങ്കിലും നമ്മുടെ മാവ് കായ്ക്കണമെങ്കിലും പൂക്കണമെങ്കിലും ഇത് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മാവ് പൂക്കുമെന്നതിന് നൂറ് ശതമാനം ഉറപ്പ് ഈ കാണുന്ന മാവുകൾ തന്നെയാണ്. അതുപോലെ തന്നെ മാവ് എപ്പോഴും നമ്മൾ നടുന്നത് നല്ലതുപോലെ സൂര്യപ്രകാശം ഡയറക്റ്റ് മാവിൽ കിട്ടത്തക്ക വിധത്തിൽ തന്നെയായിരിക്കണം മാവ് നടേണ്ടത്. അങ്ങനെ നമ്മൾ മാവ് നട്ടാൽ മാത്രമേ മാവ് പൂക്കുകയും കായ്ക്കുകയും ചെയ്യുകയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ മാവിൽ ഒരുപാട് ഇലകൾ വന്ന് അത് മുരടിച്ച് പോകുന്ന ഒരു സ്റ്റേജിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.